വലയ്ക്ക് തുളയുണ്ടല്ലോടാ.
എവിടെ എവിടെ പോയി? അച്ഛൻ എവിടെ പോയി?
ഞാൻ പോയോ? അവിടെ സ്ഥലം തന്നെ.
ഇത് നമ്മുടെ തണ്ടാഴി വലയാണ്. ഇത് നമ്മൾ നേരെ പാറേന് ചുറ്റും റൗണ്ട് ചെയ്ത് വളഞ്ഞിടും. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ നമ്മൾ ഫുള്ള് മീനെ തപ്പിയാണ് പിടിക്കുന്നത് കൈ കൊണ്ട്. കുറച്ച് കറ്റിയൊക്കെ ഇട്ടിട്ടുണ്ട്. ചെക്കന്മാരൊക്കെ സെറ്റായിട്ട്. അടുത്ത ചെറിയ തണ്ടാടി വലയാണ്. ഇത് ഒരു വിരൽ വലയാണ്.
കരയായി ചാടി കേട്ടില്ല.
കഴിഞ്ഞില്ലേ? ഒരു ചോട്ടാപ്പിനെ കിട്ടുന്നുണ്ട് ഗൈസ്.
എന്താ പറഞ്ഞേ?
ഇത്രയൊക്കെ വെറുതെ ഒച്ചപ്പാടുണ്ടാക്കും. അയ്യോ, ചവിട്ടിക്കൊല്ലടാ. മറ്റേ നമ്മുടെ മീൻപിടുത്തം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ചെക്കന്മാരൊക്കെ സെറ്റാണ്. എടാ, ഇതിൻ്റെ അകത്ത് എന്തായാലും ഉണ്ടോടാ? ഈ കാട്ടിനകത്തുണ്ടില്ലേ അനങ്ങാണ്ട് കിടക്കുന്ന വെള്ളം? ദേ ഇതിനകത്തിട്, ഇപ്പുറത്തേക്ക് ഇട്ട് നോക്ക്. മെഷീൻ അവിടെ എന്തിട്ട് കാണിക്കണേ? ഇത് ഇവൻ എന്നെ ഇവനെ
ഉള്ള മീനെ തന്നെ ഒഴുക്കി കളയുന്നുണ്ടല്ലേ.
പാർക്കിങ് ചുറ്റിനിടാനല്ലേ? ചീച്ചോട്ടോ മീൻ പിടിക്കാത്ത?
ചീച്ചു അശ്വിനും.
ചീച്ചു അശ്വിനും പിടിച്ചിട്ടില്ല.
ഇത്ര മീനുണ്ടായിട്ട് ഇതില് പിന്നെ മാനം കാക്കാൻ അശ്വിന്റെ വക
ചെറിയ
അതെന്റെ കാലിലടെ കൂടെ പോയാ.
നോക്കിക്കോട്ടോ, കല്ലുമുട്ടിയാന്ന് തോന്നുന്നു.
ഗൈസ്, നമുക്ക് കിട്ടിയ മീനാണിത്. ഫുള്ള് കറ്റിയാണ്. കിട്ടിപ്പോയി അഭിന് മീനെ കിട്ടിപ്പോയി. കറ്റിയാണോടാ?
കറ്റി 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 കറ്റി.
ഇങ്ങോട്ട് കത്തി എന്തെന്നേ ഇതുങ്ങളെ എന്ത് പണിയാ കാണിക്കുന്നത്?
നാളെ കളയോ?
നല്ലോണം കൊന്നിട്ട് കൊടുത്താൽ മതി അവന്റെ. അതെടുക്കണ്ട.
കൊല്ലാട് കൊടുത്ത് അവനതിപ്പോ കളയും, ഒരെണ്ണം കളഞ്ഞുള്ളൂ.
ഈ മൂലക്ക് വെച്ചോ.
അശ്വിനെ മാനം കാക്കടാ, ഒന്ന് പിടിക്കടാ.
അതന്നെ, അശ്വിനാണ് മാനം.
കത്തി കത്തി കത്തി.
കിട്ടിയോ?
അശ്വിനെ പിടിപ്പിക്കല്ലോ, ഞാൻ പിടിച്ചാ അശ്വിൻ പിടിച്ചാ മതി. ഞാൻ പിടിച്ചോണ്ട് അശ്വിൻ പിടിച്ചാ മതി.
കിട്ടിയോ?
തലക്ക് പിടി, ഞാൻ തലക്ക് പിടിച്ചു. വേണടേ പോയി കൈ പിടിക്കാം.
ഓ.
പണ്ടാര ഭ്രാന്തൻ ചക്കനാണ്.
അതെ, ഭ്രാന്താണ് അവന്. ഓ, ഞരമ്പൊക്കെ തെളിയുന്നുണ്ടല്ലോടാ. ഇനി നാളെ ആവട്ടെ. വലയല്ലടാ, വലയല്ലടാ.
Okay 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 okay.
കിട്ടിയോ?
ഏ, ചീച്ചുവിനെ പിടിച്ചിരിക്കുന്നു.
കിട്ടിയോ? ചീച്ചനാ മീനെ കാണിക്കടാ. ഓക്കെ, എടുത്തോ എടുത്തോ.
ഇതല്ലേ ഈ സൈഡ് ഞാൻ തീർത്താ ഇങ്ങോട്ടൊക്കെ നല്ല കുഴിയുണ്ടാ.
അച്ഛന് ഒരു മീനെ പിടിച്ചില്ലെങ്കിലും ചുമ്മാ ഒന്ന് നോക്കുന്നുണ്ട് ഗൈസ്.
കിട്ടിയാ.
അപ്പൊ ലാസ്റ്റാണേ പോവാ, സന്ധ്യയായി. സന്ധ്യ എന്ന് പറഞ്ഞിട്ട് ഒടുക്കത്തെ വിളിച്ചാണല്ലോ.
എനിക്കത്തൂടെ അത് പറഞ്ഞു.
കിട്ടിപ്പോയി കിട്ടിപ്പോയി, സ്രാവിനെ കിട്ടിപ്പോയി. നമുക്ക് കിട്ടി കറ്റിയാണ്, ചെറുതുങ്ങളാണ്, കുറെണ്ണം കിട്ടിയിട്ടുണ്ട്.
നിന്റെ മുഖം അശ്വിന്റെ മുഖത്താ.
മീനെ കൊണ്ടാ.
മീനെ തരാം. ആ വലുത് ഇങ്ങോട്ട് കൈ പിടിക്കട്ടെ.
എനിക്കൊരു വലിയ മീന്.
വലിയ മീനൊന്നുമില്ല, ചെറുത് തരാം വേണമെങ്കിൽ.
അവരവർ പിടിച്ച മീനെ മതി കേട്ടോ. അപ്പൊ അശ്വിന് മീനില്ല.